സരസ്വതി സരസ്വതി അന്തർവാഹിനിയായിട്ടാണ് വരുന്നത്. ഇതിന്റെ സംഗമസ്ഥാനമാണ്. മാത്രമല്ല, ഈ കുംഭമേളയുടെ ഈ മുഹൂർത്തത്തിൽ അവിടെ അമൃതവർഷം ഉണ്ടാവും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് അതിനെ അമൃതസ്നാനം എന്ന് പറയുന്നത്. ആ അമൃതസ്നാനം പൊതുവെ ഭാഗവതത്തിലൊക്കെ തന്നെ പറയുന്നത്, ഗംഗാജലത്തിൽ ഗംഗയിലൊന്ന് സ്നാനം ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് തന്നെ അശ്വമേധ യാഗങ്ങൾ നടത്തുന്നതിനേക്കാൾ പുണ്യമായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളതാണ്. അപ്പൊ അതിൽ സവിശേഷമായിട്ടുള്ളതാണ് ത്രിവേണി സ്നാനം. ആ ത്രിവേണി സ്നാനത്തിലും സവിശേഷമായിട്ടുള്ളതാണ് ഇങ്ങനെയുള്ള കുംഭസ്നാനം എന്നുള്ളത്. മാത്രമല്ല, പലപ്പോഴും ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മളൊക്കെ സ്നാനത്തിന്റെ അവസാനമായിട്ടാണ് പോകാൻ പോകുന്നതെന്ന്. നമ്മളാണ് കൂടുതൽ ഭാഗ്യവാന്മാരെന്നുള്ളതാണ്. കാരണം എത്രയോ വലിയ ഋഷിമാരും അതുപോലെയുള്ള മഹാത്മാക്കളും സ്നാനം ചെയ്തതായിട്ടുള്ള ആ പവിത്ര സ്ഥലത്താണ് നമ്മൾ സ്നാനം ചെയ്യാൻ പോകുന്നത്. ശരിക്കും വെറും ഒരു സ്നാനം എന്നുള്ളത് മാത്രമല്ല, കാരണം പ്രപഞ്ചത്തിലുള്ള ആ ഊർജ സ്രോതസ്സുകൾ മുഴുവൻ ഏകീഭവിച്ചു വരുന്നതായിട്ടുള്ളൊരു സന്ദർഭമാണ് ഈ സവിശേഷമായിട്ടുള്ള മുഹൂർത്തം എന്നുള്ളത്. അപ്പൊ ആ സന്ദർഭത്തിൽ ശരിക്കും ഓരോ മുഹൂർത്തങ്ങളുണ്ട്. നമുക്കറിയാം, തുടങ്ങുന്നത് തന്നെ ജനുവരി പതിനാലിന് മകരസംക്രാന്തി മുതലാണ് കുംഭമേള ആരംഭിക്കുന്നത്. പ്രഥമ സ്നാനം അവിടെയാണ്, ദേവസ്നാനം എന്ന് പറയും. രണ്ടാമത് പിന്നീട് വരുന്നുണ്ട് മൗനി അമാവാസ്യ. മൗനി അമാവാസ്യക്കും അമൃത സ്നാനം അല്ലെങ്കിൽ ഷാഹി സ്നാനം എന്നാണ് മുമ്പ് പറഞ്ഞിരുന്നത്. ഷാഹി സ്നാനം എന്നതിന് പറയാൻ കാരണം രാജാക്കന്മാരൊക്കെ വരാറുണ്ടായിരുന്നു ആ സമയത്ത്. വലിയ പണ്ടുകാലം മുതലേ നമുക്ക് അറിയപ്പെടാതെ ചരിത്രാതീത കാലം മുതലേ ഉള്ളതാണ് ഈ കുംഭമേള. ഇപ്പൊ പല സ്ഥലത്തുനിന്ന് സന്യാസിമാര് മാത്രമല്ല, സന്യാസിമാരുടെ കൂടെയൊക്കെ വിശേഷമായിട്ടുള്ള നമ്മളെ പോലെയുള്ള സാധാരണക്കാർ വരാറുണ്ട്, രാജാക്കന്മാരും വരാറുണ്ട്. അങ്ങനെ രാജാക്കന്മാർ വരുമ്പോഴും അവരുടെ കൂടെ ഈ കുംഭമേളയ്ക്കുള്ള ഒരു പ്രത്യേകത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുംഭമേള സ്നാനത്തിന്റെ ആ പൂർണ്ണമായിട്ടുള്ള പുണ്യം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ സന്യാസിമാര് വേണമെന്നുള്ളതാണ് അതിന്റെ ഒരു നിയമം. അതുകൊണ്ടാണ് ഇപ്പൊ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, കാരണം എല്ലാ സ്ഥലത്തും വലിയ ഇപ്പൊ പ്രധാനമന്ത്രിയോ ബാക്കിയുള്ള മറ്റല്ലെങ്കിൽ പ്രധാനികൾക്കാണല്ലോ പ്രാധാന്യം ഉണ്ടാവുക. എന്നാൽ കുംഭമേള സ്നാനത്തിന് ഏറ്റവും പ്രയോറിറ്റി സന്യാസിമാർക്കാണ്, അതും നാഗാസാധുക്കൾക്കാണ്. നാഗാസാധുക്കൾ വന്നിട്ട് ആ ഇപ്പൊ ഈ കുംഭമേള ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഗവൺമെന്റ് ചെയ്യുന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സാധുക്കൾക്ക് വേണ്ട സപ്പോർട്ടിങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുംഭമേളയുടെ സകല തീരുമാനങ്ങളും അഖാഡ പരിഷത്ത് എന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ അഖാഡകളുടെയും പതിമൂന്ന് അഖാഡകളുണ്ട് സന്യാസിമാരുടെ. ഈ അഖാഡകളുടെ ഒരു സംഘടനയുണ്ട്, അഖാഡ പരിഷത്ത് എന്ന് പറയും. അവരാണ് ഇതിന്റെ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. മറ്റ് നമ്മുടെ കേന്ദ്രമാണെങ്കിലും സംസ്ഥാനങ്ങളാണെങ്കിലും അതിന് വേണ്ടതായിട്ടുള്ള സുരക്ഷയും മറ്റുള്ള കാര്യങ്ങളും ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സന്യാസിമാര് ആ കൂട്ടത്തിൽ സ്നാനം ചെയ്യുമ്പോഴാണ് ഈ സ്നാനത്തിന്റെ പൂർണ്ണമായിട്ടുള്ള കുംഭമേള സ്നാനത്തിന്റെ പുണ്യം അല്ലെങ്കിൽ അതിന്റെ പ്രയോജനം പൂർണ്ണമായി ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഷാഹി സ്നാനം എന്നുള്ളത് ഇപ്പൊ ഈ പ്രാവശ്യം മുതൽ അമൃത സ്നാനം എന്നുള്ളത് വീണ്ടും തിരിച്ചാക്കിയിട്ടുണ്ട്. ശരിക്കും ശാസ്ത്രങ്ങളിലൊക്കെ ഇതിനെ അമൃത സ്നാനം എന്നാണ് പറയുന്നത്. കാരണം ആ മുഹൂർത്തത്തിൽ അല്ലെങ്കിൽ ഈ പർവ്വത്തിൽ, ഒരു പർവ്വം എന്ന് പറയും ഇതിനെ, ഈ കുംഭമേള ആരംഭിച്ച് കഴിയുന്നത് വരെ ഒരു പർവ്വം എന്ന് പറയും, ഒരു മണ്ഡലം എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പൊ ആ പർവ്വത്തില് ഓരോ സമയത്ത് സ്നാനം ചെയ്യുന്നതും അമൃത സ്നാനം തന്നെയാണ്. തീർച്ചയായിട്ടും ജന്മാന്തരങ്ങളോളം അതിൻ്റെതായിട്ടുള്ള നമ്മുടെ തലമുറകൾക്ക് നമ്മൾ ചെയ്യുന്നത് അത്രയും മഹത്തായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെയൊക്കെ പൂർവികരായിട്ടുള്ള ആളുകൾക്കും നമ്മുടെ വരുന്ന തലമുറകൾക്കും അതിൻ്റെതായിട്ടുള്ള ഒരു പുണ്യം ലഭിക്കുന്ന മഹത്തായിട്ടുള്ളൊരു കർമ്മമാണ്. കാരണം അവിടെ പോകുമ്പോൾ ചിത്രഗുപ്തനൊക്കെ എടുത്ത് നോക്കുമ്പോൾ ലിസ്റ്റിലുണ്ടാവും, ആ ഇയാളുടെ ഒരാൾ പോയിട്ട് അവിടെ പ്രയാഗില് കുംഭമേളയിൽ അമൃത സ്നാനം ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് അതിന്റെ കൺസെഷൻ കിട്ടുകയാണ്. അപ്പൊ അത്രയും വലിയതായിട്ടുള്ളൊരു മഹത്തായ കാര്യത്തിൽ ഇപ്പൊ നമ്മള് ഭാഗവതത്തിലെ പ്രഹ്ലാദന്റെ കഥ പറയുമ്പോൾ ഭഗവാൻ പ്രഹ്ലാദനോട് പറയണില്ലേ, ഇരുപത്തൊന്ന് തലമുറയ്ക്ക് നിന്റെ കൺസെഷൻ കൊടുത്തിരിക്കുകയാണ്. അത് വെറുതെ ഒരു കാര്യമല്ല. അത് ശരിക്കും നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നത് വളരെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അതിൻ്റെതായിട്ടുള്ള വൈബ്രേഷൻ എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ഗംഗയിലൊക്കെ കുറച്ച് നാൾ സ്നാനം, ഞാൻ ഏകദേശം ഒരു പത്ത് വർഷം അവിടെ ഹരിദ്വാർ ഋഷികേശിലായതുകൊണ്ട് നമുക്കറിയാം. കാരണം അതിൻ്റെതായിട്ടുള്ള കരയിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ പോലും ഗംഗയുടെ കാറ്റേറ്റാൽ പോലും മതി എന്ന് പറയുന്നത് വെറുതെ അല്ല. കാരണം നിരന്തരമായിട്ട് അവിടെ മഹാത്മാക്കളുടെ സാന്നിധ്യമുള്ളതാണ്. ആ മഹാത്മാക്കൾ പലതരത്തിലുള്ള ആളുകളുണ്ടാവും, ജീവൻ മുക്തന്മാരായ ആളുകളുണ്ടാവും, അതുമുതൽ സാധാരണ ഭിക്ഷയെടുത്ത് നടക്കുന്ന ആളുകൾ വരെ ഉണ്ടാവും. പക്ഷെ നമുക്കറിയാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളതായ ആ ദേവനദിയുടെ സംഗമസ്ഥാനമാണ്. അപ്പൊ അവിടെ നമുക്കൊക്കെ പോകാൻ സാധിക്കുക എന്നുള്ളത്, അതുപോലെ സ്നാനം ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ മാത്രം പുണ്യാവില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇപ്പൊ പലരും അവരവരുടെ അഭിപ്രായം പറഞ്ഞിട്ടില്ലേ, കാരണം ഒരു ദൈവ നിയോഗം അല്ലെങ്കിൽ ഒരു നിമിത്തം മൂലമാണ് ഞാനിപ്രാവശ്യം പോകുന്നില്ല എന്ന് വിചാരിച്ചതാണ് സത്യമായിട്ട്. കാരണം ആദ്യം പോകണമെന്നുണ്ടായിരുന്നു, പിന്നെ ചില സപ്താഹം പരിപാടികൾ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് വേറെ ചിലർ പോകാൻ വിളിച്ചു. ആ സമയത്ത് എനിക്ക് ഒഴിവില്ല, എന്നാൽ മിണ്ടാണ്ടിരിക്കാം എന്ന് വിചാരിച്ചു. എന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെയാണ് കുംഭമേള എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് പിന്നെ ജസ്റ്റ് ഒരു ഇവിടുത്തെ ഒരു ഇത് കണ്ടതും വിഷ്ണുജിയെ വിളിച്ചതും വന്നതും. അപ്പൊ ഇത് ഇതാണ് ഓരോ നിമിത്തങ്ങളാണ്. നമ്മുടെ പല കാര്യങ്ങളും അങ്ങനെയാണ്. ഈശ്വരീയ കാര്യങ്ങൾ പ്രകൃതി നിയോഗിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ്. പക്ഷെ ആ തെരഞ്ഞെടുക്കപ്പെട്ടതില് ഈ രണ്ട് കാര്യങ്ങളുണ്ട്. കാരണം ശാസ്ത്രങ്ങളിൽ പറയും ഈശ്വരാനുഗ്രഹത്തിനോടൊപ്പം പുരുഷാർത്ഥം കൂടി വേണമെന്നുള്ളതാണ്. ശാസ്ത്രങ്ങളിൽ അങ്ങനെ ഒരു ചർച്ചയുണ്ട്. ഈ പ്രാരബ്ധമാണോ പുരുഷാർത്ഥമാണോ പ്രബലം എന്ന് ചോദിച്ചിട്ടുള്ള ഒരു ചർച്ച വരും. അപ്പൊ ഈശ്വരാനുഗ്രഹം കൊണ്ട് നമുക്ക് ഈ സൗകര്യങ്ങളൊക്കെ ഒത്തു തന്നു അല്ലേ? ഇനി ഇതിനെ മര്യാദയ്ക്ക് കൊണ്ടുപോവുക എന്നുള്ളത് നമ്മുടെ പുരുഷാർത്ഥമാണ്. സാധാരണ നമ്മുടെ പരിചയമുള്ള കാര്യത്തിൽ പറയുമ്പോൾ രണ്ട് കൈയും കൂട്ട് മുട്ടുമ്പോഴാണ് ശബ്ദം ഉണ്ടാവുക എന്ന് പറയുന്നത് പോലെ ഈശ്വരാനുഗ്രഹം ഒരു കൈയാണെങ്കിൽ നമ്മുടെ പ്രയത്നം ഒരു കൈയാണ്. അപ്പൊ നമ്മുടെ പ്രയത്നമാണ് ഇപ്പൊ നേരത്തെ വിഷ്ണുജി ആണെങ്കിലും ഇതിന്റെ മറ്റ് ഭാരവാഹികളാണെങ്കിലും നിർദ്ദേശിച്ച കാര്യം അത് നമ്മൾ അക്ഷരം പ്രതി പാലിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമാണ്. കാരണം ഈശ്വരൻ ഇത്രയും വലിയ മഹത്തായിട്ടുള്ള ഒരു കാര്യത്തിന് നമ്മളെയൊക്കെ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മളതായിട്ട് അതില് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, അലങ്കോലം ഉണ്ടാക്കാതിരിക്കുക. കാരണം നമ്മൾ ഓരോരുത്തരും അതിന്റെ ഉത്തരവാദികളാണ്. കാരണം നമ്മൾ പോകാൻ പോകുന്ന ഇപ്പൊ നേരത്തെ പറഞ്ഞു, വലിയതായിട്ടുള്ള ഒരു ജനസമുദ്രത്തിന്റെ ഇടയിലേക്കാണ് നാം പോകുന്നത്. അവിടെ മിക്കവാറും നേരത്തെ പറഞ്ഞതുപോലെ ഈ വാട്സപ്പ് ഗ്രൂപ്പും ബാക്കിയുള്ളത് ഫോൺ വിളിയൊന്നും നടക്കില്ല അവിടെ. കാരണം ഇത് അവിടെ വെച്ചിട്ട് പോണ്ടി വരും. അപ്പൊ എന്റെ കയ്യിൽ നമ്പർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്പർ അവിടെ ഇരിക്കുന്ന നമ്പർ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്പർ വിളിക്കണം എന്നുണ്ടെങ്കിൽ റൂമിൽ പോയിട്ട് അല്ലെങ്കിൽ എവിടെയാണോ ഉള്ളത് അവിടെ പോയിട്ട് ഈ സാധനം എടുത്തുകൊണ്ട് വരേണ്ടി വരും. അപ്പൊ ആകെ പറ്റുന്ന ഒരൊറ്റ വിളി അവിടെ ദൈവമേ എന്ന് പറഞ്ഞിട്ട് വിളിക്കാനേ പറ്റൂ. അപ്പൊ അതുകൊണ്ടാണ് ഇവരെത്രയധികം, കാരണം അത് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് പറയണത്. ഈ ഷാൾ എന്ന് പറയുന്നത് നമ്മുടെ ഒരു അടയാളമായിട്ട് അവിടെ കയ്യിൽ വെക്കുക. ഒപ്പം അത് നമ്മൾ എന്താണെങ്കിലും ബാഗിലല്ലാണ്ട് കയ്യിൽ തന്നെ വെക്കണം. അതുപോലെ തന്നെ പരസ്പര മുഖപരിചയം, നമ്മളൊരു ബന്ധമായിട്ട് എപ്പോഴും ചുറ്റുപാടുള്ള കൂട്ടത്തിലുള്ള ആളുകളെയും കൂട്ടിയിട്ട് സഞ്ചരിക്കുക. അതുപോലെ എന്ത് നിർദ്ദേശമുണ്ടെങ്കിലും എന്താണോ നമുക്കിതിന്റെ സംഘാടകരായിട്ടുള്ള അല്ലെങ്കിൽ നിർദ്ദേശകരായിട്ടുള്ള ആളുകൾ തരുന്ന നിർദ്ദേശങ്ങൾ അത് അക്ഷരം പ്രതി പാലിക്കുക. കാരണം